ഈ വാർത്തയുടെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മാലിയിൽ ഇന്ത്യക്ക് വമ്പൻ വിജയം. ഈ പറഞ്ഞത് ആലങ്കാരികമായല്ല, യാഥാർത്ഥ്യമാണ്. മാലിയിൽ ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ പാർട്ടിയെ കെട്ടുകെട്ടിച്ച് മാലി ജനത. അവിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായി അതിനെ കമ്പയർ ചെയ്യരുത്. മാലി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ദ്വീപാണ്. ആ ദ്വീപിലെ ഒരേ ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ അനുകൂലിക്കുന്ന പ്രതിപക്ഷ പാർട്ടിയായ Maldives Democratic Party MDP വമ്പൻ വിജയം നേടിയിരിക്കുന്നു. ഈ വിജയത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടിയുണ്ട്. മാലിയുടെ തലസ്ഥാനമായ മാലയിലാണ് ഈ മേയർ തെരഞ്ഞെടുപ്പാണെന്ന്. അവിടെയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്, അതായത് ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മൊയ്സു പ്രസിഡന്റ് ആകാൻ വേണ്ടി രാജിവെച്ച ആ ഒരു ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യ അനുകൂലിക്കുന്ന പാർട്ടിക്ക് ആയ MDPക്ക് വമ്പൻ വിജയം നേടിയിരിക്കുന്നത്. ആദം അസിയാണ് പുതിയ മേയർ. ഏതായാലും മാലിയിലെ പുതിയ ഭരണകൂടത്തിനെതിരെ മാലിയിലുള്ള ജനം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. കാരണം ചൈനയോടൊപ്പം ചേരുന്ന ഒരു നിലപാടിലേക്കാണ് മൊയ്സു പോകുന്നത്. ഇത് ശ്രീലങ്കയെ അനുസ്മരിക്കുന്നു. മറ്റൊരു ശ്രീലങ്കയായി മൊയ്സു മാറും, ഇല്ലെങ്കിൽ മറ്റൊരു ശ്രീലങ്കയായി മാലി മാറും എന്ന് ലോകം തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അവിടുത്തെ ജനവും അത്തരത്തിൽ പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യക്ക് മാലിയിലൊരു വമ്പൻ ജയം. കാരണം ഇന്ത്യൻ ജനതയോടൊപ്പമാണ് മാലി ജനത എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഇപ്പോൾ നടന്ന ഈ മേയർ തെരഞ്ഞെടുപ്പും വിജയവും. News desk news India Malayalam.